ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം എന്നും സന്തോഷപ്രദമായി തീരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം കളിയാടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നാം സന്തോഷമാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ മറ്റുള്ളവർക്കും അതേ സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ അവരുടെ സന്തോഷം കെടുത്തിക്കളയരുത്. ഇന്ന് പലരും അതാണല്ലോ ചെയ്യുന്നത്. എനിക്കാനന്ദിക്കാൻ മറ്റെത്ര എണ്ണത്തിൻ്റെ കഴുത്ത് വെട്ടാനും മടിയില്ലാത്ത ഒരു പൊതുജനതയെ നമുക്ക് കാണാൻ കഴിയും. അതിനാൽ നാം എപ്രകാരമായിരിക്കണമെന്ന് ഒരു കവി പറയുകയാണ്. ജ്ഞാനം നിലാവു പോൽ ഹൃത്തിൽ സ്വയം വ്യാപനം ചെയ്കേ സഹർഷം, സാദരമെന്നും സ്വജീവിതാമന്യർക്ക് മാതൃകയായി ആചരിക്കും. ജ്ഞാനം നിലാവുപോൽ ഹൃത്തിൽ, ആത്മജ്ഞാനം, ജ്ഞാനം എന്നതുകൊണ്ട് താൻ ആരാണെന്ന പരമസത്യം അറിയുക. ജ്ഞാനം നിലാവ് പോൽ ഹൃത്തിൽ, നിലാവ് ഏറ്റവും അധികം കുളിർമയേകുന്ന ഒന്നാണ്. ജ്ഞാനം നിലാവ് പോലെ നമ്മുടെ ഹൃദയത്തിൽ സ്വയം വ്യാപനം ചെയ്കേ സഹർഷം. നമ്മുടെ ഹൃദയത്തിൽ ഈ ജ്ഞാനം നിലാവ് പോലെ വ്യാപിക്കുമ്പോൾ സഹർഷം, സന്തോഷത്തോടു കൂടി, സാദരാമെന്നും സ്വജീവിതാമന്യർക്ക്, വിനയത്തോടു കൂടി അന്യരുടെ ജീവിതം ശ്രേഷ്ഠതരമാക്കി തീർക്കാൻ എന്താണോ ചെയ്യേണ്ടത് അതവർ ചെയ്ത് എല്ലാവർക്കും ഒരു മാതൃകയായി വർത്തിക്കുന്നതാണ്. അപ്രകാരം ജീവിക്കലാണ് ഈ ലോകത്തിൽ ജന്മം സഫലമായി തീരാൻ നാം ചെയ്യേണ്ടത്. എൻ്റെ സ്വാർത്ഥമായ സുഖം എന്നതിലുപരി മറ്റുള്ളവരുടെ സുഖം കെടുത്തിക്കളയാത്ത ഒരവസ്ഥ നമുക്ക് വേണം. നമ്മെപ്പോലെ മറ്റുള്ളവരെയും കാണാനുള്ള ഒരു വിശാല ബുദ്ധി നാം വളർത്തിയെടുക്കണം. ഞാൻ ഏതിനെയാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ ആയിരിക്കും മറ്റുള്ളവരും ഇഷ്ടപ്പെടുന്നത്. ഞാൻ സുഖത്തെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവരും അതേ സുഖത്തെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ സുഖത്തിനായി സ്വീകരിക്കുന്ന വസ്തുക്കൾ വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രം. അതിനാൽ അവനവൻ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. ആത്മസുഖത്തിന് ഞാൻ ചെയ്യുന്നതെല്ലാം തന്നെ മറ്റുള്ളവർക്കും സുഖത്തിനായി ഭവിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സുഖത്തിനായി ഭവിക്കുന്ന ഭവിക്കുന്നവ മാത്രമേ എനിക്ക് സുഖത്തിനായി ഞാൻ ആഗ്രഹിക്കാവൂ. എന്റെ സുഖം മറ്റൊരാൾക്ക് ദുഃഖകരമായിട്ടാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ ആ സുഖത്തെ ഞാൻ ഉപേക്ഷിക്കേണ്ടതാണ്. അതാണ് ത്യാഗത്തിന്റെ ഒന്നാമത്തെ ലക്ഷണം. അങ്ങനെ ത്യാഗം കൊണ്ട് നാം ഉജ്ജ്വല മൂർത്തികളായി തീരണം. ജ്ഞാനം നിലാവുപോൽ ഹൃത്തിൽ സ്വയം വ്യാപനം ചെയ്കേ സഹർഷം സാദരാമെന്നും സ്വജീവിതാമന്യർക്ക് മാതൃകയായി ആചരിക്കും. അപ്പോൾ നാം ഇത്തരം സുഭാഷിതങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ വായിച്ച് മനനം ചെയ്ത് അതിന്റെ ആശയം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ജീവിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് സംതൃപ്തിയും സന്തോഷവും മറ്റുള്ളവർക്ക് മാതൃകയായി നിലകൊള്ളാനും സാധിക്കുകയുള്ളൂ. അതിനാൽ ജ്ഞാനം നിലാവുപോൽ ഹൃത്തിൽ സ്വയം വ്യാപനം ചെയ്കേ സഹർഷം സാദരാമെന്നും സ്വജീവിതമന്യർക്ക് മാതൃകയായി ആചരിക്കും.